Hi friends, welcome back to ZacTravel and ZacsVarieties. Helsinki സിറ്റിയിലൂടെ ഉള്ളൊരു യാത്ര നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സിറ്റി ടൂറാണ്. വളരെ ചെറിയൊരു രാജ്യമാണ് ഈ ഹെൽസിങ്കി, ഈ ഫിൻലാൻഡ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഒരു മെയിൻ ക്യാപിറ്റലാണ് ഹെൽസിങ്കി. ഇപ്പൊ ഹെൽസിങ്കി സിറ്റി ടൂറാണ് നടത്തുന്നത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം. പിന്നെ എന്റെ പഴയ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്, ഇല്ലാത്തൊരു പഴയ എപ്പിസോഡ് കാണാം. പിന്നെ യൂറോപ്പിലേക്ക് എങ്ങനെ പോകുക എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാനൊരു വിസ ഉണ്ടാക്കുന്നതിനെ പറ്റി ഒരു എപ്പിസോഡ് ആക്കിയിരുന്നു. അതും നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇപ്പൊ സമയം 5:25. ഇന്ത്യൻ സമയമായിട്ട് 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട് ഇവിടെ. നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നട്ടുച്ച പോലത്തെ ഒരു വെയിലാണ്. പക്ഷേ നല്ല തണുപ്പുണ്ട്. ഇത് എയർപോർട്ടിൻ്റെ നേരെ പുറത്ത് ഭാഗത്തുള്ളത് നമ്മുടെ ബസ്സാണ്. നേരത്തെ കാണിച്ചിരുന്നതാണ് നമ്മുടെ ബസ്. ഇനി ആ ബസ്സിൽ കയറി ലഗേജ് കയറ്റിയിട്ട് വേണം പോവാൻ. ഇതാണ് ബസ്. അപ്പോൾ ഡോറൊക്കെ അടച്ച് ഇനി നേരെ ബസ് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ ഗ്ലാസ്സിലൊരു ഗ്ലെയർ അടിക്കും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, കാരണം നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ക്യാമറയിൽ. കാരണം ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടിയുള്ള ആ ഒരു ഗ്ലെയർ വരും. എന്നാൽ തന്നെ മാക്സിമം ഞാൻ ഒപ്പിക്കുന്നുണ്ട്. ഇത് എയർപോർട്ടിൻ്റെ നേരെ പുറത്ത് ഭാഗത്തുകൂടി ഇങ്ങനെ പോവുകയാണ്. ഹെൽസിങ്കി സിറ്റിയിലേക്കാണ് പോകുന്നത്. ഏകദേശം ഒരു 20 കിലോമീറ്ററോളം പിന്നെ ദൂരമുണ്ട് ഹെൽസിങ്കി സിറ്റി ഇങ്ങോട്ട് എയർപോർട്ടിലേക്കുള്ള ദൂരം. എയർപോർട്ട് പരിസരമാണിത്. ഇതാണ് നമ്മുടെ പിന്നെ ഗൈഡ്.
Commemorate the 10th anniversary from the composer's death. He died in 1957, but lived a long life, almost 92 years. Maybe the reason for that was having 6 daughters and a lovely wife at home. So, gentlemen,
Still, anyway, just
yes, be aware of that. Let's go out, take some pictures.
City എത്തുന്തോറും ഇവിടെ പ്രസംഗം ഉണ്ടാവും. അതൊക്കെ കൂടി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആകെ ബോറടിച്ചാലും. അപ്പോൾ ഏകദേശം സിറ്റീൻ്റെ പരിസരത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഈ ഏത് ഗൈഡിൻ്റെ ഒപ്പം ഞാൻ നിന്നിട്ടൊരു സെൽഫി വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കും. കാരണം അഥവാ നമ്മൾ വഴിയിലേറ്റ് മിസ്സായി കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഇന്നൊരാളെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഐഡിയ ഉണ്ടാകും. കാരണം ഇവർ ഔദ്യോഗിക പിന്നെ ഗൈഡാണ്. ഇവരുടെ അടുത്ത് എല്ലാ പോലീസ് സ്റ്റേഷനിലും മറ്റും ഒക്കെ ഇവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇൻ കേസ് നമ്മൾ മിസ്സാകുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അതേപോലെ തന്നെ നിങ്ങളിനി യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഗൈഡായിട്ട് എപ്പോഴും നിന്നിട്ടൊരു ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്ത് വെച്ചോളുണ്ടോ. നല്ല വലിയ ബസ്സാണ്. ഈ ഫിൻലാൻഡിൻ്റെ ക്യാപിറ്റലാണ് ഹെൽസിങ്കി. ഫിൻലാൻഡിൽ വരിക എന്നുള്ള എൻ്റെ കുറേ കാലത്തൊരാഗ്രഹമാണ്. ഫിൻലാൻഡിലൊരു പ്രത്യേകത വേറുണ്ട്. പണ്ട് കാലത്തെ ഈ നോക്കിയോ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു ഫസ്റ്റിൽ ഇറങ്ങിയിട്ടുള്ളത്. അത് മെയ്ഡ് ഇൻ ഫിൻലാൻഡ് ആയിരുന്നു. പിന്നെ ഹാപ്പിനെസ് കൺട്രിപ്പെട്ട സ്ഥലങ്ങളാണ് ഇവിടെ ഈ ഫിൻലാൻഡൊക്കെ. ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ പരിസരത്തൊക്കെ. അപ്പം ജനവാസം വളരെ കുറഞ്ഞൊരു ഏരിയയാണ് ഈ ഫിൻലാൻഡ്. ഫിൻലാൻഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഈ ഞാൻ പറഞ്ഞ ഹെൽസിങ്കി ക്യാപിറ്റലിൽ. പിന്നെ ഫിൻലാൻഡിലെ രണ്ടാമത്തെ പിന്നെ വലിയ പ്രദേശം ഏതാ വെച്ചാൽ പിർക്കൻമായിൽ എന്ന സ്ഥലമാണ്. അത് ഏകദേശം 180 കിലോമീറ്റർ വിട്ടിട്ടാണ് ഈ ഹെൽസിങ്കിയിൽ നിന്ന് ആ സ്ഥലത്തേക്കുള്ളത്. ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ കാണിച്ചെന്ന ഈ ഫിൻലാൻഡിൻ്റെ ഗൾഫ് ഓഫ് ഫിൻലാൻഡ് അല്ലേ, ഫിൻലാൻഡിൻ്റെ ഉൾക്കടൽ, ഇതിൻ്റെ പരിസര തീരത്താണ് ഈ ഹെൽസിങ്കി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ എസ്റ്റോണിയ എന്ന രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ ടാലിൻ, അവിടുന്ന് 80 കിലോമീറ്റർ വിട്ടിട്ടാണ് ഈ ഹെൽസിങ്കി നിൽക്കുന്നത്. അതേപോലെ പിന്നെ സ്വീഡൻ്റെ സ്റ്റോക്ക്ഹോം എന്ന് പറഞ്ഞ പട്ടണമുണ്ട്, അവിടുന്ന് ഏകദേശം ഒരു 400 കിലോമീറ്റർ വിട്ടിട്ടാണ് ഈ ഹെൽസിങ്കി നിൽക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ റഷ്യൻ്റെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് ഉണ്ട്, അവിടുന്ന് പടിഞ്ഞാറ് 300 കിലോമീറ്റർ വിട്ടിട്ടാണ് ഹെൽസിങ്കി നിൽക്കുന്നത്, ഈ ഫിൻലാൻഡിൻ്റെ ക്യാപിറ്റൽ നിൽക്കുന്ന സ്ഥലം. ഞാൻ ഈ പറഞ്ഞ 3 നഗരങ്ങളായിട്ട് ഈ ഫിൻലാൻഡിൽ നല്ല ചരിത്ര ബന്ധമുള്ളൊരു ഇതാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു രാജ്യമാണ് ഫിൻലാൻഡ്, അതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തെ ഏറ്റവും ഹാപ്പിയസ്റ്റ് രാജ്യമായിട്ട് ഫിൻലാൻഡിനെ തെരഞ്ഞെടുത്തത് 2020. അതിൻ്റെ മുമ്പ് 5ാം സ്ഥാനമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ വെയിലുണ്ടല്ലോ, ഒരു പ്രത്യേകതരം വെയിലാണ്. ഇപ്പം സമയം 6:30 മണിയാണ്, എന്നാൽ തന്നെ നല്ല കനത്ത വെയിലാണുള്ളത്. ഇവിടെ ഈ ചെറിയ പോലത്തെ ഈ ഒരു സൈക്കിളും ഈ പിന്നെ ഇങ്ങനെ 2 ചക്രത്തിൽ പോകുന്നൊരു ഇലക്ട്രിക് പോകുന്ന സാധനമുണ്ട്. ഇതാണ് ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതൊരു ഫർണിച്ചർ ഷോപ്പിൻ്റെ മോൾഭാഗമാണ് ഈ കാണുന്നത്. പഴയ കസാരി മേശയൊക്കെ അതിൻ്റെ മുകളിൽ ഒന്നിച്ച് കൂട്ടിയിട്ടിരിക്കുന്നത്. അത് കണ്ടാൽ തന്നെ അറിയാം അതൊരു ഫർണിച്ചർ ഷോപ്പാണെന്നുള്ള കാര്യം. വലിയ ബസ്സാണ്. വലിയ ബസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 70ഓളം സീറ്റുള്ള ഒരു വലിയ ബസ്സാണത്.
ഇത് സൈക്കിള് റോട്ടിൽ ലോക്ക് ചെയ്ത് തരാനുള്ള ഒരു ലോക്കിംഗ് സിസ്റ്റമാണ്. അത് പൊതുവെ യൂറോപ്പിലെ എല്ലാ സ്ഥലങ്ങളിലും സൈക്കിളാണ് കൂടുതൽ. മന്ത്രിമാർ വരെ സൈക്കിളാണ് ഉപയോഗിക്കുന്നത്. പഴയകാല കെട്ടിടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഈ ഹെൽസിങ്കി പിന്നെ സ്ഥലം, ഈ ഹെൽസിങ്കി തലസ്ഥാന നഗരം 715 കിലോമീറ്റർ സ്ക്വയറാണുള്ളത്. അതിൻ്റെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ആകെ 213 കിലോമീറ്ററുള്ളും ഭൂമി നിൽക്കുന്നത്. ബാക്കി 501 കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ സ്ക്വയറും പിന്നെ വെള്ളത്തിലുള്ളത്. ഇവിടെ 3 ഭാഷകളെ ഉപയോഗിക്കുന്നത്. ഇവരെ പിന്നെ ലോക്കൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഫിന്നിഷ് ഉണ്ട്, പിന്നെ അതിന് പുറമെ സ്വീഡിഷും പിന്നെ ഇംഗ്ലീഷും. ഇത് 3 പേര് യൂസ് ചെയ്യുന്നുണ്ട്. 2012 ലോക ഡിസൈൻ തലസ്ഥാനമായിരുന്നു ഈ ഹെൽസിങ്കി. ഞാൻ ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് ഒരു ആണിനും പെണ്ണിനും ഭാര്യ ഭർത്താക്കന്മാരെ പരിചയപ്പെട്ടില്ല. അവർ ഡിസൈനർമാരാണ്. അവർ മലേഷ്യയിലെ ഡിസൈനർ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ഡിസൈനർമാരുണ്ട് ഈ ഫിൻലാൻഡിൽ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നഗരജീവിത നിലവാരങ്ങളിൽ ഒന്നാണ് ഈ ഹെൽസങ്കിക്കുള്ളത്. അത് 2011 ബ്രിട്ടീഷ് മാസികയായ മൊണോക്കിൽ അതിൻ്റെ ജീവിക്കാൻ കഴിയുന്ന നഗരങ്ങളുടെ സൂചികയിൽ ലോകത്തിൽ ഏറ്റവും ജീവിക്കാൻ കഴിയുന്ന നഗരമായിട്ട് ഈ ഹെൽസങ്കിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം ഹെൽസിങ്കി സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ടെൻ്റ് കെട്ടിയിട്ടുള്ള കുറേ ഓറഞ്ച് കളറിലുള്ള ഈ ഗൾഫ് ഓഫ് ഫിൻലൻഡാണ് കാണുന്നത്. ഈ വെള്ളമാണ് നേരത്തെ ഞാൻ പറഞ്ഞത് ഒരുപാട് കൂടുതലുള്ളത് ഈ നഗരത്തിൽ വെള്ളമാണ് കൂടുതൽ, ഭൂമിനെക്കാട്ടും കൂടുതലുള്ളത്. ഈ കുരിശുയുദ്ധത്തിന് ശേഷം 13-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഈ സ്വീഡിഷുകാർ ഈ ഹെൽസിങ്കി മേഖലയുടെ സ്ഥിരമായിട്ട് ഇവർ കോളനിയാക്കി വെച്ചിരുന്നു. സ്വീഡിഷ് കോളനിയായിരുന്നു മുമ്പത്. 1551 ജൂൺ 12-നായിരുന്നു അന്നത്തെ സ്വീഡനിലെ ഗുസ്താവ് ഒന്നാമൻ എന്ന രാജാവ് ഈ ഹെൽസങ്കിനെ ഒരു വ്യാപാര നഗരമായിട്ട് സ്ഥാപിച്ചത്. ഉൾക്കടലിനോട് ചാരിയിട്ട് പിന്നെ ഇവിടെ കാണാൻ വന്ന ആളുകളുടെ കാറുകളും മറ്റൊക്കെയാണ്. ഇവിടെ ഈ ഇതുപോലത്തെ ചെറിയ ബോട്ട് സർവീസുകളുണ്ട്. ഹാപ്പിനെസ് കൂടിയ രാജ്യം എന്ന് പറഞ്ഞില്ലേ, ഇവിടെയുള്ള ആളുകൾ ജോലി കഴിഞ്ഞാൽ പിന്നെ ഓവർ ടൈം എടുക്കൂല. കാരണം അവർക്ക് ഓവർ ടൈം ആവശ്യമില്ല. കൂടുതൽ സമയം കുടുംബത്തിൻ്റെ ഒപ്പം യാത്ര ചെയ്യാനാണ് അവരെ പണി.
Working day in Finland is 8 hours, so fair enough. We have a gentleman president now, Sauli Niinistö.
ഇതുണ്ടല്ലോ, ഒരു വണ്ടിയിൽ ഇങ്ങനെ രണ്ട് ലേഡീസ് വന്ന്, ഇതാണ് ഇവിടുത്തെ മെയിൻ വാഹനം. ഇത് വാടക കിട്ടും റോഡ് സൈഡിൽ. ഇതിനെപ്പറ്റി ഞാൻ വിശദീകരിച്ചിട്ട് തന്നെ പിന്നീട് പറയുന്നുണ്ട്. ഏത് വലിയ വലിയ പട്ടണങ്ങളും സിറ്റികളൊക്കെ ഉണ്ടാകൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്തായിരിക്കും. തേംസ് നദി London ഇൽ, പിന്നെ സീൻ നദി പാരീസിൽ, ചൈനയിലുണ്ട് ഷാങ്ഹായ്. അപ്പം അങ്ങനെ എല്ലാ നദിയുടെ തീരത്തും ഇതുപോലെ പട്ടണങ്ങൾ എപ്പോഴും ഉണ്ടാവും. അവിടെയാണ് കൂടുതൽ ജനവാസവും കൂടുതലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അതേപോലെ തന്നെയാണ് ഈ ഹെൽസിങ്കി വെള്ളത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ലേക്കുള്ള രാജ്യമാണ് ഈ ഫിൻലൻഡ്. 1,80,000 ലേക്കാണ് അവിടെ ഉള്ളത്. അതിൽ 99% ശുദ്ധജലമുള്ളത്. അതിൽ 1% മാത്രമുള്ളൂ മലിനജലമുള്ളത്. അത് ഈ ബോട്ടും ഫെറി ഇതൊക്കെ ഓടിയിട്ട് ഉണ്ടായിട്ടുള്ളതാണ്.
മുമ്പ് കാലത്ത് ഇവരുടെ വരുമാനമാർഗം ഫിഷിങ്ങും പിന്നെ നായാട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ഈ തടികൾ നിങ്ങൾ പണ്ട് വാട്സപ്പിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ നീളത്തിലുള്ള മരം ഇങ്ങനെ മെഷീനിൽ ഇങ്ങനെ പീസാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ അത് ഈ ഏരിയയിലൊക്കെയാണ് ഉള്ളതാണ്. ഈ Scandinavian ഈ ഭാഗങ്ങളിലാണ് അങ്ങനത്തെ മരങ്ങൾ കൂടുതലും ഉള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഫിഷാണ് സാൽമൺ ഫിഷ്. ഈ ഏരിയയിലാണ് കിട്ടുന്നത്. അത് കൂടുതലും യൂറോപ്പിലേക്കാണ്, യൂറോപ്പിലേക്കല്ല, അത് കൂടുതലും പിന്നെ ജാപ്പാനിലേക്കാണ് കയറ്റി അയക്കുന്നത്. നമ്മുടെ നാട്ടിലും കിട്ടും, അത് ലുലു മാർക്കറ്റിലൊക്കെ ഉണ്ട്. ഭയങ്കര വിലയാണ്, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് ആ സാധനം. സാൽമൺ ഫിഷ് എന്നറിയും. സാൽമൺ ഫിഷിൻ്റെ മുട്ട ഉണ്ട്, ആ മുട്ടക്ക് ഭയങ്കര വിലയാണ്. പിന്നെ മീൻ ഗുളികകളൊക്കെ ഉണ്ടാക്കുന്ന കാൽസ്യം, ഇതിനൊക്കെ ഇതിൻ്റെ എണ്ണ ഉപയോഗിക്കും. ഈ കൊളസ്ട്രോള്, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഈ സാൽമൺ ഫിഷ് വളരെ ഫലവത്താണ്. അതാണ് ജാപ്പാൻകാർ കൂടുതൽ ആയുസ്സിന് നിലനിൽക്കുന്നത് ഉള്ളത്. അവർ കൂടുതലും സാൽമൺ ഫിഷാണ് കഴിക്കാറുള്ളത്. അത് ഈ ഒരു ഏരിയയിലാണ് കൂടുതലും കിട്ടാറുള്ളത്. ഇതുണ്ടല്ലോ, ഇതൊക്കെ മത്സ്യബന്ധനത്തിന് പോകുന്ന ചെറിയ ചെറിയ ബോട്ടുകളാണ്, യാത്രാ ബോട്ടുകളല്ല. ഇത് ഉൾക്കടലിലേക്ക് അങ്ങനെ പോയിട്ട് ഫിഷിങ്ങിനുള്ളതാണ് ഈ കാണുന്നത്. ഇത് ഒരുപാടുണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം. ഈ നെതർലാൻഡ് ഉണ്ട്. നെതർലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തും നെതർലാൻഡിലെ ഹോഗ് എന്നുള്ള സ്ഥലത്തും ഇത് ഏകദേശം അതേ ഒരു പിന്നെ ഒരു ലുക്കാണ് ഈ ഹെൽസിങ്കിൻ്റെ ഈ ഒരു ഏരിയയും. 21-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ഈ ഹെൽസിങ്കിയിൽ ഉയർന്ന കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അമ്പരചുംബികളായ നിർമ്മാണം അപ്പോഴാണ് ഇതിന് അനുമതി കൊടുത്തത്. അതുവരെയൊക്കെ ചെറിയ ചെറിയ കെട്ടിടങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ജനസംഖ്യ വളരെ കുറവായിരുന്നു ഈ ഏരിയയിൽ. 1960 1970 കാലഘട്ടങ്ങളിലാണ് ഈ ഫിൻലാൻഡ് വലിയ തോതിൽ നഗരവൽക്കരിക്കപ്പെട്ടത്. അതിനുശേഷമാണ് കൂടുതൽ താമസക്കാരും മറ്റൊക്കെ ഇവിടെ ആയി തുടങ്ങിയിട്ടുള്ളത്. ഇതുണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് ഈ ഫിഷിങ്ങിനുള്ള ചെറിയ ചെറിയ ബോട്ടുകളാണ് ഒന്നായിട്ട് നിരത്തിയിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വൈകിട്ടാണ്, രാവിലെ ആകുമ്പോഴാണ് ഇവരൊക്കെ തിരിച്ച് ഫിഷിങ്ങിന് പോകും. ഇവിടെ പിന്നെ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു 12 മണിക്ക് ആയാലും സൂര്യൻ അസ്തമിക്കാത്തൊരു സമയമാണ് ഈ സമയം, ഈ ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. ഇപ്പോൾ കണ്ടില്ല, സൂര്യൻ ഏറ്റവും മുകളിൽ നിൽക്കുന്ന കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ഇപ്പം സമയം 7:30 മണിയാണ്. ഈ 7:30 മണിക്കാണ് ഈ സൂര്യന് ഇമാതിരി പിന്നെ മുകളിൽ നിൽക്കുന്നത്. പക്ഷേ ചൂട് തീരല്ല, കാരണം കാലാവസ്ഥ നല്ല തണുപ്പാണ്. സൂര്യൻ നല്ല സൂര്യൻ്റെ വെളിച്ചം നല്ലോണ്ട്, ചെറിയൊരു ചൂടും ഉണ്ട് എന്നുള്ളൂ. പക്ഷേ കാരണം മറ്റേ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ആ ചൂടില്ല, നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ്. ഹെൽസിങ്കി സിറ്റിയിൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണുള്ളത്. ജനസാന്ദ്രത കൂടിയ സ്ഥലമാണ്. ഏകദേശം 2,73,936 ആളാണ് ഇവരെ പിന്നെ 2021 കണക്ക് പ്രകാരം ഉള്ളത്. ഏകദേശം 472 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ നഗരം ഉണ്ടായിട്ടുള്ളതാണ് ചരിത്രം പറയുന്നത്. 2.5 മണിക്കൂർ ഡിഫറൻസാണ് നമ്മുടെ ഇന്ത്യയായിട്ട് ഈ Finland ഉള്ളത്.
Is here. They are now little by little closing the market, but tomorrow it will be here again. And under the orange tents, they sell food, and then white tents, souvenirs. The building on our left, the light blue building, is the city hall, where the city deputies work. Originally used to be a hotel when it was built in 1830, but then 100 years later, in 1930, it was the lady with a bicycle had to pass to cross the street. Then the brown building on our left.
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.